പാപമോചനത്തെ ചോദിക്കുമ്പോ ഉപ്പയെ കരുതണേ, ഉമ്മയെ കരുതണേ. ഉപ്പക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നവരും ഞാനും നാളെ മഹ്ശറാവൻ സഭയിൽ ഒന്നിച്ചാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ സ്നേഹനിധികളായ ഉപ്പമാരെ നമുക്ക് മറക്കാൻ കഴിയൂല, ഉമ്മമാരെ നമുക്ക് മറക്കാൻ കഴിയൂല. അവര് ജീവിച്ചിരിക്കുന്നവരാവട്ടെ, അവര് മരണപ്പെട്ടവരാവട്ടെ, ഓരോ ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോഴും ഉപ്പയെ ഓർക്കണേ, ഉമ്മയെ ഓർക്കണേ. പാവങ്ങളാണവര്. അല്ലാ അല്ലാ, മദർ ഡേ ആണ് ഇന്ന് കഴിഞ്ഞു പോയത്. ഉമ്മമാരെ ഓർക്കാതിരിക്കാൻ കഴിയുമോ? നമുക്കെല്ലാം എല്ലാം ഉമ്മയല്ലേ. നമ്മുടെ ഉമ്മമാരെ മറക്കാൻ നമുക്ക് കഴിയുമോ? പാവങ്ങളാണവര്, സാധുക്കളാണവര്. എത്ര രാത്രികളിലാ അവര് ഉറക്കമൊഴിച്ചത്. ഗർഭകാലത്ത് അവര് നമുക്ക് വേണ്ടി സഹിച്ച വേദനകൾ എത്രയാ, വേദനിച്ച പ്രയാസങ്ങൾ എത്രയാ, വിഷമങ്ങൾ എത്രയാ. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എത്ര രാത്രികളിലാ ഉമ്മ മലർന്നു കിടക്കുന്നു. കുറച്ചു കഴിയുമ്പോൾ ഉമ്മ കമഴ്ന്നു കിടക്കുന്നു, ഉമ്മ എഴുന്നേറ്റ് നടക്കുന്നു. ഉമ്മ എത്രയാണ് കഷ്ടപ്പെട്ടത്. ഉമ്മ അനുഭവിച്ച വേദനകൾക്ക് കയ്യും കണക്കുമുണ്ടോ? ഇല്ല. യാ അല്ലാ, ഒരു ദിവസം മരണത്തിന്റെ പകുതി വേദനയോടെ ആ ഉമ്മ സഹിച്ച് സഹിച്ച് നമ്മളെ പ്രസവിച്ചില്ലേ? അല്ലാഹുവേ, ഓരോ സമയങ്ങളിലും ഉമ്മായുടെ ദുആ എന്തായിരുന്നു? അല്ലാഹുവേ, എനിക്കെന്ത് സംഭവിച്ചാലും എന്റെ പൊന്നുമോനിക്ക്, എന്റെ പൊന്നുമോൾക്ക് ഒന്നും സംഭവിക്കരുതേ. അല്ലാ അല്ലാ, അങ്ങനെ നല്ല ലാളനയോടെ ആ ഉമ്മ നമ്മളെ വളർത്തിയില്ലേ? നമുക്കൊരു പനി വരുമ്പോ അത് ഉമ്മായുടെ പനിയായിരുന്നു. നമുക്കൊരു തലവേദന വരുമ്പോ അത് ഉമ്മയുടെ തലവേദനയായിരുന്നു. നമുക്കൊരു ക്ഷീണം വരുമ്പോ അത് ഉമ്മയുടെ ക്ഷീണമായിരുന്നു. അങ്ങനെ എല്ലാം തന്ന് നമുക്ക് പോറ്റി വളർത്തിയ നമ്മുടെ പൊന്നാര ഉമ്മമാർ, അല്ലാഹുവേ, മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ ഉമ്മമാർക്ക് അല്ലാഹുവേ നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഇന്നും നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ വായിക്കാനിടയായി, മകൻ മയക്കുമരുന്നിന് അടിമയായി പോയപ്പോ ആ മയക്കുമരുന്ന് അടിമത്വത്തിൽ നിന്ന് മകനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഉമ്മയും ഭാര്യയും മക്കളും നിരന്തരമായി പറഞ്ഞുവത്രേ, ഇവനെ ഇതിൽ നിന്ന് മാറ്റുന്ന, ഇതിൽ നിന്ന് ഈ മയക്കുമരുന്നിൽ നിന്റെ അഡിക്റ്റിൽ നിന്ന് അവനെ മോചിപ്പിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് അവനെ കൊണ്ടുപോകണമെന്ന് നിരന്തരം ആ ഉമ്മയും ഭാര്യയും പറഞ്ഞുകൊണ്ടിരുന്നു. ആ മകനതാ ഉമ്മയെ കുത്തിക്കൊല്ലുകയാണ്, മകൾ ഭാര്യയെ കുത്തിക്കൊല്ലുന്നു, മൂന്നോളം ചെറിയ പിഞ്ചുമക്കളെയും കൊന്നു കളയുകയാണ്. എന്നിട്ട് അയാളും സ്വയമായി ആത്മഹത്യ ചെയ്യുകയാണ്. അഊദു ബില്ലാ. എങ്ങനെയാണ് ഉമ്മാന്റെ വയറ്റിലേക്ക് കടാര വെക്കാൻ മനസ്സ് വരുന്നത്? നഊദു ബില്ലാ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ, ഈ ഉമ്മത്തിന് അള്ളാഹു നന്നാക്കി തരട്ടെ. എല്ലാ ഉമ്മമാരും നല്ലവരാണ്, പാവങ്ങളാണ്. അവർക്ക് വേണ്ടിയും ഇസ്തിഗ്ഫാറിനെ കരുതണേ.